Hello, hi everyone, welcome back to the channel. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ 21 ഡേയ്സിൻ്റെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുവാണ്. സോ അതിൻ്റെ വീഡിയോസ് നമ്മളൊരു 2 to 3 ഡേയ്സിനുള്ളിൽ നമ്മൾ ലോങ് വീഡിയോ ആയിട്ടും പിന്നെ എന്നും ഷോർട്ട് വീഡിയോസായിട്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഡെയിലി എന്തൊക്കെ റുട്ടീനാണ് ഫോളോ ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ എന്തൊക്കെ എക്സസൈസാണ് ചെയ്യുന്നതെന്നുള്ളതാണ് മെയിൻലി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഡയറ്റ് എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മൾ ഭയങ്കരമായിട്ട് ഫുഡ് കുറച്ചിട്ടോ അങ്ങനെയൊന്നും അല്ല, ഷുഗർ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ പോർഷൻ കുറച്ച് കൺട്രോൾ ചെയ്യുക, പിന്നെ ടൈമിങ് കുറച്ച് കറക്റ്റ് ആക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. സോ ഇത് ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ വെയിറ്റും അതുപോലെ തന്നെ നമ്മുടെ മെഷർമെൻറ്റ്സും ഒക്കെ നിങ്ങൾ ഒരു നോട്ട് പേപ്പറിൽ എടുത്ത് വെക്കുക. ശേഷം നമ്മൾ ഈ 21 ഡേയ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് എടുത്ത് നോക്കാം. സോ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നല്ല കുറേ നമുക്ക് ചേഞ്ചസ് ഫീൽ ചെയ്യാൻ പറ്റും. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യം ഡേ 1-ൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെയിറ്റ് മെഷർ ചെയ്യണം. ഷൈൻ ചേട്ടനും ഞാൻ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ്റെ വെയിറ്റ് നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട് 76.9. അത് ഓൾമോസ്റ്റ് 77 ആണ് ചേട്ടൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്.
അപ്പം നമ്മൾ ഈ ഒരു ബുക്കിൽ നമ്മൾ എന്തൊക്കെയാണെന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് പീരിയോഡിക്കലി എന്ത് ചെയ്യാം, അതപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യും ഒന്ന് റിവ്യൂ ചെയ്യാനൊക്കെ ആയിട്ട്. സോ ഞാനിവിടെ ഷൈൻ ചേട്ടൻ്റെ വെയിറ്റ് 76.9 എന്നുള്ളത് മെഷർ ചെയ്തിട്ടുണ്ട്. ഇനി മെഷർ.
അപ്പോൾ നമുക്ക് ഈ മെഷറിങ് ടേപ്പ് അവൈലബിൾ ആണല്ലോ. അപ്പോൾ മെഷറിങ് ടേപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് സ്വയമേ ചെയ്യാം. നമ്മളൊക്കെ എന്തൊക്കെ ഇപ്പം മെയിനായിട്ട് നമ്മുടെ ഒരു കൺസേൺ വരുന്നത് സ്റ്റൊമക്ക് പോർഷൻ ആയിരിക്കും. അപ്പം നമ്മുടെ ടമ്മിയുടെ എത്ര ആണോ എന്നുള്ളത് അതുകൂടെ മെഷർ ചെയ്ത് എഴുതി വെക്കുക.
പിന്നെ നമ്മൾ ജിമ്മിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജിമ്മിൽ പോകുന്നതിന് മുന്നേ ഒരു പ്രീ വർക്കൗട്ട് സ്നാക്സ് പോലെ കഴിക്കാറുണ്ട്. സോ ഇന്ന് നമ്മൾ ബദാം, ഇന്നലെ രാത്രിയിൽ നമ്മൾ ബദാം കുതിർത്തത്,
പിന്നെ നമ്മൾ വാൾനട്ടും അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ബദാമും വാൾനട്ടുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
പിന്നെ ബ്ലാക്ക് കോഫി അതിൻ്റെ കൂടെ എടുക്കുന്നുണ്ട്. സോ നമ്മൾ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല, അതങ്ങനെ ഹാവ് ചെയ്യാം. അപ്പം ബ്ലാക്ക് കോഫിയും പിന്നെ നമ്മുടെ നട്ട്സ്, ഓവർനൈറ്റ് സോക്ഡ് നട്ട്സുമാണ് ഇന്നത്തെ നമ്മുടെ പ്രീ വർക്കൗട്ട് സ്നാക്സായിട്ട് എടുക്കുന്നത്.
ആ ഡെയിലി ബേസിസിൽ നമ്മുടെ സ്റ്റെപ്സ് ഒക്കെ കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തൊരു സ്മാർട്ട് വാച്ച് മിക്കവാറും ഇപ്പോൾ എല്ലാവരുടെയും കയ്യിലുള്ളതാണല്ലോ. അപ്പോൾ അതുണ്ടെങ്കിൽ അത് ഒന്ന് എടുത്ത് ചാർജൊക്കെ ചെയ്ത് വെക്കുക. സോ അതുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സ്റ്റെപ്സ് നമ്മൾ ഡെയിലി നമ്മൾ എത്ര മൂവ്മെൻറ്റ് നടത്തുന്നു എന്നുള്ള ഒരു മെഷറും കൂടെ കിട്ടും. സോ നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ അതല്ലെങ്കിൽ നടക്കാൻ പോകുമ്പോൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുമ്പോഴൊക്കെ അത് ഇൻക്ലൂഡ് ചെയ്യുക. എന്നിട്ട് അതിനൊരു ടാർഗറ്റ് അച്ചീവ് ചെയ്യുക. ലൈക്ക് നമ്മുടെ 5000 7000 അങ്ങനെയൊക്കെ നിങ്ങളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ സെറ്റ് ചെയ്യുന്നത് 7000 സ്റ്റെപ്സിൻ്റെ ഡേ ആണ്. സോ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ ആ ഒരു കറക്റ്റ് എയിം വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മോട്ടിവേഷൻ കിട്ടും. ഓക്കെ, പിന്നെ നമ്മൾ ജിമ്മിലോട്ട് പോവാണേ.
അപ്പോൾ ജിമ്മിൽ പോകുമ്പോൾ നമ്മളൊരു ബോട്ടിൽ വെള്ളം ഫില്ല് ചെയ്ത് കൊണ്ടുപോകും. പിന്നെ നമ്മുടെ കയ്യിൽ ഒരു ടവലും ഉണ്ട്. സോ ഇത് രണ്ടുമായിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഞാനിപ്പം ഒരു 6 months 7 months കഴിഞ്ഞിട്ടാണ് ജിമ്മിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ ജിം ട്രെയിനർ ഒരു രണ്ടാഴ്ചത്തേക്ക് നമ്മൾ വേറെ വർക്കൗട്ടൊന്നുമില്ല, ജസ്റ്റ് വാമപ്പ് മാത്രമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുന്നതിന് മുന്നേ warm up is must, warm up നമ്മൾ ചെയ്യണം. സോ അതിൻ്റെ ഒരു വീഡിയോ ഞാനൊന്ന് എടുക്കാൻ നോക്കാം. സോ അതും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പിന്നെന്താണ്, അപ്പോൾ ഞാൻ ജിമ്മിൽ പോയി വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് വരാം.
അപ്പോൾ ഇത് ഈ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി. നമ്മൾ 1 അവർ വർക്കൗട്ട് ചെയ്തിരുന്നു. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ വാമപ്പ് കഴിഞ്ഞിട്ട് അതർ എക്സസൈസിലോട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇന്ന് തൊട്ടിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് വന്നിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പത്തിലുള്ള റെസിപ്പിയാണ് ഓട്സിൻ്റെ റെസിപ്പീസ്. എപ്പോഴും ഞാൻ പറയാറ് പോലുള്ളത് തന്നെ നമ്മുടെ Weightloss ജേണിയിൽ ഭയങ്കരമായിട്ട് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഓട്സ്. അപ്പം ഞാനിവിടെ ക്യൂക്കർ ഓട്സ് ആണ് എടുത്തിട്ടുള്ളത്. സോ നമ്മൾ ഒരു 60 ml കപ്പിൽ ഓട്സ് എടുത്തു. അതിലേക്ക് ഞാനിവിടെ ചേർത്തിട്ടുള്ളത് ആൽമണ്ട് മിൽക്കാണ്. ആൽമണ്ട് മിൽക്ക് ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ കൗ മിൽക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യുക. അതിൻ്റെ ഈക്വൽ എമൗണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വെള്ളവും ചേർത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓണാക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് കുക്കാവുന്നിടം വരെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. അതൊന്ന് തണുക്കാൻ വെക്കുക. അതൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്കിന് നമുക്കിനി രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ റെഡിയാക്കാറുണ്ട്. ഒന്ന് ചിയാ സീഡ്സ് ഒന്ന് കുതിർത്തെടുക്കണം. നമ്മൾ എന്ത് ചെയ്യുക, ഒരു ടീസ്പൂണ് ചിയാ സീഡ് എടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മാറ്റി വെക്കുക. അപ്പോൾ അതൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ അതൊന്ന് കുതിർന്ന് വരും. ശേഷം ഇനി നമ്മൾ ആ ചിയാ സീഡ്സ് നമ്മൾ ആ തണുത്തിട്ടുള്ള ആ ഒരു ഓട്സിൻ്റെ ആ ഒരു മിശ്രിതം ഉണ്ടല്ലോ അതിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിയാ സീഡ്സ് നിങ്ങൾ ശ്രദ്ധിക്കുക, അധികം എടുക്കരുത്. ഇപ്പം ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ചിയാ സീഡ്സിൻ്റെ പുഡിങ് എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളതൊന്നും പെട്ടെന്നൊരു ദിവസം അങ്ങനെ എടുക്കരുത്. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ മാത്രമേ ചിയാ സീഡ്സ് ഒക്കെ ഒരു ക്വാണ്ടിറ്റിയിലധികം കഴിക്കാവുള്ളൂ. അപ്പം നമ്മൾ ഇതിൻ്റെ ടോപ്പിങ്സ് ആയിട്ട് ഇവിടെ വെച്ചിട്ടുള്ളത് ഡേറ്റ്സ് ഞാൻ എടുത്തിട്ടുണ്ട് ഒരു സ്വീറ്റ്നർ ആയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ റോബസ്റ്റ ഒരു ബനാനയും പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഹണിയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മിഡ് മോർണിംഗിന് നമ്മൾ എടുത്തിട്ടുള്ളത് ഓറഞ്ചാണ്. ഏതെങ്കിലും നിങ്ങളുടെ ഓപ്ഷണലായിട്ടുള്ള ഫ്രൂട്ട്സ് എടുക്കാം. പിന്നെ ലഞ്ച് നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ പോർഷൻ കൺട്രോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. റൈസിൻ്റെ അളവ് കുറയ്ക്കുക. റൈസിന് പകരം അതിനോടൊപ്പം തന്നെ അതിൽ കൂടുതൽ എമൗണ്ടിൽ നമ്മൾ സാലഡ്സ് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. സോ നമ്മൾ ഒരു കേരള ഒരു ലഞ്ച് തന്നെയാണ് നമ്മൾ എടുക്കാറുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ ചില ദിവസം ചിക്കൻ മാത്രമായിട്ടൊക്കെ കഴിക്കാറുണ്ട്. പക്ഷെ മോസ്റ്റ് ഓഫ് the days നമ്മുടെ ലഞ്ച് തന്നെയാണ്, അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ശേഷം പിന്നെ ഡിന്നറായിട്ട് നമ്മുടെ ഉപ്പുമാവും ഫിഷ് കറിയുമാണ്. സോ അത്രയേ ഉള്ളൂ ഇന്ന്.
ഓക്കെ, സോ ഇന്ന് നമ്മുടെ 21st ഡേയ്സിൻ്റെ Weightloss ട്രാൻസ്ഫോർമേഷൻ്റെ ഫസ്റ്റ് ഡേ നമ്മളിവിടെ എൻഡ് ചെയ്യുവാണ്.
സോ ഫസ്റ്റ് ഡേയിൽ നമ്മുടെ ഒരു ലേണിങ്സ് എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും ഫസ്റ്റ് ഡേയിൽ ആദ്യം തന്നെ ഒന്ന് നമ്മുടെ വെയിറ്റും നമ്മുടെ മെഷർമെൻറ്റ്സും എടുത്ത് നോട്ട് ചെയ്ത് വെക്കുക. അത് നമുക്ക് ഇടയ്ക്ക് എന്നും ഇപ്പോൾ എടുത്ത് നോക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് നാളെ നമുക്ക് Weightloss വരുമെന്നോ അല്ല. പക്ഷെ നമുക്ക് ഒരു ഇഞ്ചസ് ഒക്കെ ചിലവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ടൈപ്പ് അനുസരിച്ച് ചിലപ്പോൾ വെയിറ്റ് കുറയത്തില്ല, എന്നാൽ അവരുടെ എന്ത് ചെയ്യും, ഇഞ്ചസ് നന്നായിട്ട് കുറയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു 2 വീക്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്കിന്. സോ അത് നമ്മൾ എവിടെയെങ്കിലും ഒരിടത്ത് നോട്ട് ചെയ്ത് വെക്കുക. രണ്ടെന്ന് പറയുന്നത് നമ്മൾ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഷുഗർ ഒരു തരത്തിലുള്ള പ്രോസസ്ഡ് ഷുഗർ നമ്മൾ എടുക്കാതിരിക്കുക. അതിന് പകരം ഒന്നെങ്കിൽ ജാഗരി പൗഡറോ അതല്ലെങ്കിൽ ഹണിയോ ഡേറ്റ്സോ ഒക്കെ വെച്ചിട്ട് റീപ്ലേസ് ചെയ്യുക. ഇപ്പോൾ ചായയൊക്കെ നമ്മൾ 2 തവണയൊക്കെ കുടിക്കുന്നത് ഒന്നായിട്ട് കുറയ്ക്കാൻ നോക്കുക. അതിൽ ഇപ്പം 2 സ്പൂൺ നമ്മൾ ഷുഗർ എടുത്തിട്ടുള്ളവർ ഒരു സ്പൂണായിട്ടൊന്ന് കുറച്ച് നോക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ കഴിക്കുന്ന എല്ലാം നിർത്തുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, പോർഷൻസ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Portion control in the sense, ഇപ്പം നമ്മൾ 4 ചപ്പാത്തി കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു 3 ചപ്പാത്തി ആക്കുക, അല്ലെങ്കിൽ 2.5 ചപ്പാത്തി ആക്കുക. അതല്ല നമ്മൾ ചോറ് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കുവാണെങ്കിൽ ചോറിൻ്റെ അളവ് കുറച്ച് കുറച്ചിട്ട് നമ്മൾ വെജിറ്റബിൾസ് സാലഡ്സ് ഇൻക്ലൂഡ് ചെയ്യുക, അതല്ലെങ്കിൽ കറീസ് അതിന് പകരം ഇൻക്ലൂഡ് ചെയ്യുന്നതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ പോർഷൻ കൺട്രോൾ മെയിനായിട്ട് കൊണ്ടുവരിക. നാലാമത്തേതെന്ന് പറയുന്നത് നമ്മൾ ഡിന്നർ ടൈം, നമ്മുടെ ടൈമിംഗ് ഒന്ന് സെറ്റ് ചെയ്യുക. ഡിന്നർ മാക്സിമം ഒരു 7:30-ക്കുള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ ഡിന്നർ വിത്തിൻ 7:30 മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നൈറ്റ് ടൈമിൽ ഒത്തിരി സ്വീറ്റ് ആയിട്ടുള്ളതോ ഓയിലി ആയിട്ടുള്ളതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളത് നമുക്ക് ഫ്രൂട്ട്സ് വെച്ച് റീപ്ലേസ് ചെയ്യാം. അപ്പം യൂഷ്വലി നമ്മൾ 7 o'clock ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി ഫ്രൂട്ട്സ് ഒന്നും നമ്മളങ്ങനെ കഴിക്കാറില്ല, അഡ്വൈസ് ചെയ്യുന്നില്ല. അതിന് പകരം നമുക്ക് സാലഡ്സ് ഇൻക്ലൂഡ് ചെയ്യാം, അതല്ലെങ്കിൽ ചപ്പാത്തി, അതൊക്കെ നമുക്ക് അത് രാത്രി സമയങ്ങളിൽ കഴിക്കാവുന്നതാണ്. ബിഫോർ 7:30 നമ്മുടെ ഡിന്നർ കംപ്ലീറ്റ് ചെയ്യണം, അതായിരിക്കണം നമ്മുടെ ലാസ്റ്റ് മീലായിട്ടുള്ളത്.
അപ്പം ഇങ്ങനെ ഓരോ കുട്ടി കുട്ടി മാറ്റങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ 21 ഡേയ്സ് അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം ഒരുമിച്ച്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത ഒരു അപ്ഡേറ്റുമായിട്ട് വരുന്നതായിരിക്കും. Thank you guys.
അപ്പം.